കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിൽ നിന്ന് യഹോവ നമ്മെ വിളിക്കുന്നു എന്ന് പറയുന്നു. അപ്പം നമ്മുടെ കർത്താവ് സൗന്ദര്യത്തിൽ തികഞ്ഞവനാണ്. പതിനായിരങ്ങളിൽ അതിസുന്ദരനായിരിക്കുന്നവൻ, ശാരോനിലെ താമര പുഷ്പവും താഴ്വരയിലെ പനിനീർ പുഷ്പവും എന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു. കാൽവരിയിലെ ആ കർത്താവ് ഏറ്റവും തകർക്കപ്പെട്ടവനായി, കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് ഏറ്റവും വിരൂപനായി തൻ്റെ ശരീരത്തെ അടിച്ച് തകർത്ത് അവസാന തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ചിന്തി, തൻ്റെ താടി രോമങ്ങൾ വലിച്ചു പറിച്ച് വസ്ത്രമില്ലാതെ നഗ്നനാക്കി തീർത്ത്, അങ്ങനെ ഒരു മനുഷ്യനെ എത്രയും വിരു വിരൂപനാക്കി മാറ്റാമോ അത്രത്തോളം വിരൂപനാക്കി മാറ്റി കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചതിനാൽ കർത്താവിൻ്റേതായിരിക്കുന്ന അനുഗ്രഹം നമ്മളിലേക്ക് വന്ന്, സ്വർഗത്തിൻ്റെ അനുഗ്രഹം നമ്മിലേക്ക് വന്നത് കർത്താവിൻ്റെ സൗന്ദര്യത്തെ ഏറ്റവും തകർത്തുകൊണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ പലതും നിങ്ങളെ മാടി വിളിക്കുമ്പോൾ അതെല്ലാം നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകുമെന്നോർത്ത് ആ കർത്താവിൻ്റെ കാൽവരിയിലേക്ക് അടുത്തു വരുവാൻ, ദൈവം സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ അതാണ് നമുക്കുള്ള വഴിയെന്നോർത്ത് ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് കർത്താവിൻ്റെ ദയ. ഓരോ പ്രഭാതത്തിലും അവൻ്റെ ദയ പുതിയതെന്ന് വചനത്തിൽ പറയുന്നത് പോലെ ഇന്ന് പകൽക്കാലവും കർത്താവേ, ഈ ലോകം ഞങ്ങളെ മുടിച്ചു കളയുവാൻ തക്കവണ്ണം പലതും കൊണ്ടുവന്ന സ്ഥാനത്ത് കാൽവരിയിൽ അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് ദൈവമേ ആ കല്ലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ട് അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റതിനാൽ ദൈവമേ ഞങ്ങൾ കർത്താവേ ഇന്നും ജീവിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ അവിടുത്തെ ആ വിലയേറിയ രക്തം ഞങ്ങളെ യോഗ്യരാക്കി തീർത്തിരിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, ദൈവമേ യേശുവിൻ്റെ വിലയേറിയ രക്തത്തിനാൽ അല്ലാതെ മറ്റൊന്നിനും കർത്താവേ ഞങ്ങളുടെ വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നടപ്പിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുക്കുവാൻ കഴിയുകയില്ല. ദൈവമേ, ഈ ലോകത്തിലെ പൊന്നിനോ വെള്ളിക്കോ അഴിഞ്ഞു പോകുന്ന മറ്റൊന്നിനും ഞങ്ങളെ ദൈവമേ വീണ്ടെടുക്കുവാൻ കഴിയാതിരുന്ന സ്ഥാനത്ത് അങ്ങ് ദൈവമേ അറുക്കപ്പെട്ട കുഞ്ഞാടായി, ദൈവത്തിൻ്റെ ലോകത്തിൻ്റെ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി ഇറങ്ങി വന്ന് ആ കാൽവരിയിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് അവിടുത്തെ വിലയേറിയ ദൈവമേ മരണത്തെ ഞങ്ങൾ ഓർക്കുന്നപ്പച്ച ദൈവമേ അങ്ങ് മരിച്ചതിനാൽ, യേശു മരിച്ചതിനാൽ ഞങ്ങൾ കർത്താവെ ആ മരണത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും വിഷമുള്ളിനെ തകർത്ത് കളഞ്ഞ് ഞങ്ങളെ നിത്യജീവനെ ഓഹരിക്കാരാക്കി തീർത്ത അവിടുത്തെ മരണത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നപ്പച്ച അങ്ങ് ദൈവമേ ഇന്നും ഞങ്ങൾക്കായി ജീവിക്കുന്നതിനായി നന്ദി. മരിച്ചുയർത്തെഴുന്നേറ്റ് അവിടെ നിന്ന് ജീവിക്കുന്നതിനാൽ കാൽവരിയിൽ ഞങ്ങൾക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന സകല കയ്യെഴുത്തുകളെ മായിച്ച് ദൈവമേ അവരെയൊക്കെ വാഴ്ചകളെയും അധികാരങ്ങളെയും ക്രൂശിൽ പരസ്യ കാഴ്ചയാക്കി അതിന് മുകളിൽ ജയോത്സവം കൊണ്ടാടിയ കർത്താവിൻ്റെ ജയം എന്ന പകൽക്കാലവും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിറങ്ങുന്നതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ഈ വചനം പറയുമ്പോൾ ചില പൈശാചിക മണ്ഡലങ്ങൾ ദൈവമേ വിറയ്ക്കുന്നതിനായി സ്തോത്രം. അവ ദൈവമേ, ആ പിശാചിൻ്റെ കെട്ടുകൾ ചില ജീവിതങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറുന്നതിനായി നന്ദി. മാനസിക മണ്ഡലങ്ങളെ ഉലച്ച് ശരീരത്തെ തകർത്ത് സാമ്പത്തിക മണ്ഡലങ്ങളിൽ കർത്താവെ വലിയ ദൈവമേ പരാജയമിട്ട് ദൈവമേ വാഴുന്ന ചില പൈശാചിക മണ്ഡലങ്ങളിൽ നിന്ന് ദൈവമേ ചില കുടുംബങ്ങൾ വിടുവിക്കപ്പെടുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവസന്നിധിയിൽ അടുത്തു വരുന്നു. യേശുവിൻ്റെ ജയം അവരുടെ മുകളിൽ വരട്ടപ്പാ. ആത്മാവ് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് ഓരോ സഭകളോടും പറയുമ്പോൾ ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് പറയുന്ന ആലോചന കേട്ട് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി തിരുത്തേണ്ടുന്ന മേഖലകളിൽ തിരുത്തൽ വരുത്തി പാപത്തിൻ്റെ വഴികളെ വിട്ട് ദൈവവചനത്തിൻ്റെ വഴിയെ നടക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില പാരമ്പര്യ ശാപങ്ങളുടെ കെട്ടുകൾ അഴിയട്ടെ. ദൈവമേ, ഞങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ചില കുറവുകൾ കാരണം ഞങ്ങളുടെ ജീവിതത്തെ പിന്തുടരുന്ന ചില ശാപത്തിന്റെ കെണികൾ അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്നു. വാക്കിനാലും പ്രവൃത്തിയാലും വന്നു പോയിരിക്കുന്ന കുറവുകൾ, മാതാപിതാക്കന്മാരെ വേദനിപ്പിച്ചതിനാൽ അവരെ വിഷമിപ്പിച്ചതിനാലൊക്കെ വന്നു പോയിരിക്കുന്ന കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ കർത്താവെ അഴിയുവാൻ തക്കവണ്ണം ദൈവമേ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ ക്ഷമ ചോദിക്കുവാൻ ഞങ്ങളെ ഇന്ന് പകൽക്കാലം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ക്ഷമിക്കാത്തതിനാൽ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ചില കയ്പിൻ്റെ അവസ്ഥകളിൽ നിന്ന് പുറത്തു വരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അപ്പാ സ്തോത്രം ചെയ്യുന്ന പകൽക്കാലവും ചില കുടുംബ ബന്ധങ്ങൾ വന്നു പോയിരിക്കുന്ന വിള്ളലുകൾ, ഡിവോഴ്സിൻ്റെതായിരിക്കുന്ന വക്കിൽ നിൽക്കുന്ന കുടുംബങ്ങളെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് കലഹങ്ങളിലേക്കും ഭിന്നതയിലേക്കും വലിയ പിണക്കത്തിലേക്കുമൊക്കെ കടന്നു പോയിരിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് പിശാചിൻ്റെ പ്രവൃത്തികളെ അവിടെ നിന്ന് അഴിക്കണമേ കർത്താവേ. ദൈവമേ, സമാധാനമുള്ളൊരു ജീവിതം കുടുംബങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുമൊത്ത് ദൈവമേ ദൈവത്തെ സ്നേഹിച്ചും സേവിച്ചും പ്രാർത്ഥിച്ചും മുന്നേറുവാൻ അവിടെ നിന്ന് ദൈവമേ ചില കുടുംബങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ വന്നു പോയിരിക്കുന്ന അകൽച്ചകളെ അവിടെ നിന്ന് എടുത്തു മാറ്റണമേ കർത്താവേ. സാത്താന്യമായിരിക്കുന്ന എല്ലാ ഭിന്നതകൾ മാറി ദൈവിക ഐക്യം അവരുടെ ജീവിതത്തിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു. അപ്പം അന്ന് പകൽക്കാലവും ദൈവമേ ഈ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന എല്ലാ വേദനകൾ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവിടുന്ന് അവരെ വിടുവിക്കണമേ. സാമ്പത്തിക വിഷയങ്ങളിൽ കർത്താവെ ഒരു വലിയ വിടുതൽ അയക്കണമേ. പ്രത്യേകിച്ച് ഈ സ്കൂൾ തുറക്കുന്ന സമയം കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിനായി അവർക്ക് യൂണിഫോം വാങ്ങുവാൻ, ബാഗിനായി കർത്താവെ അവരുടെ പഠന ഉപകരണങ്ങൾക്കായി ഫീസ് കൊടുക്കുവാനായി ഒക്കെ ദൈവമേ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളിലേക്ക് ദൈവത്തിൻ്റെ വലിയ കരുതൽ അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാർക്കുവാൻ നല്ല പാർപ്പിടങ്ങളെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന, സ്വന്തമായിട്ട് ഭവനങ്ങൾ ഇല്ലാതിരിക്കുന്നവർക്ക് അവർക്ക് ദൈവമേ മനോഹരമായിരിക്കുന്ന ഭവനത്തെ അവിടെ നിന്ന് നൽകണമേ. വസ്തുക്കൾ വിൽക്കുവാൻ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നപ്പ. ദൈവരാജ്യ സംബന്ധമായി വേലയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇതുവരെയും ഒരാത്മാവിനെ പോലും നേടുവാൻ കഴിയാതിരുന്ന സ്ഥാനത്ത് വലിയ കൊയ്ത്തിനു വേണ്ടി ഈ ദിവസങ്ങളിൽ ഈ പ്രിയപ്പെട്ടവരെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീകമായി ദൈവമേ പല നന്മകൾ ഇവരുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കപ്പെടട്ടെ. കൃപകൾ കൃപാവരങ്ങൾ കൊണ്ടുവരെ അവിടെ നിന്ന് നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവെ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ ഡയബറ്റിക്കിൻ്റെ കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ. ബി പി കുറഞ്ഞിരിക്കുന്നവർ, കൂടിയിരിക്കുന്നവർ അതിൻ്റെ ലെവലെല്ലാം നോർമലാകുവാനായി പ്രാർത്ഥിക്കുന്ന, അത് മുഖേന അനുഭവിക്കുന്ന തലവേദന, വോമിറ്റിംഗ് ടെൻഡൻസി, അതിൽ നിന്നെല്ലാം യേശുവിൻ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ അവരെ വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന കർത്താവെ, രോഗത്തെ ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് നീക്കിക്കളയും, നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന കർത്താവ് ദൈവമേ, ഞങ്ങൾ കഴിക്കുന്നത് ദൈവമേ, ഞങ്ങൾ കുടിക്കുന്നത് ഞങ്ങൾക്കത് അനുഗ്രഹമായി മാറട്ടെ. എല്ലാ വിഷ അംശങ്ങൾ ആ ഭക്ഷണത്തിൽ നിന്ന് നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെ ആരോഗ്യത്തിൽ പരിപാലിക്കുവാനായി ദൈവമേ ശ്രദ്ധയോടുകൂടി ആഹാരം ദൈവമേ കഴിക്കുവാനുള്ള ബുദ്ധിയും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവേ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സമാധാനത്തെ ഓർക്കുന്ന പച്ച ദൈവമേ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ യാത്രകളിലെല്ലാം ദൈവിക സംരക്ഷണം കൂടെ ഇരിക്കണമേ. ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് എല്ലാ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആയുസിൻ്റെ നാളുകൾ കർത്താവേ സ്വസ്ഥതയിലും ദൈവകൃപയോടും കൂടി ദൈവമേ ചെലവഴിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ ലേഖനം എഴുതുമ്പോൾ പ്രിയ ഗായോസിനോട് പറയുകയാണ്, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭവും സുഖവുമായിരിക്കണമെന്ന് ഞാൻ നിന്നെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ സ്നേഹത്തിൻ്റെ അപ്പോസ്തലൻ എന്ന് അറിയപ്പെടുന്നു. ഹല്ലേലൂയ. തൻ്റെ സഭയിൽ തനിക്ക് ഏറ്റവും പ്രിയനായിരുന്ന ഗായോസിനെ കുറിച്ച് എഴുതുകയാണ്, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭവും സുഖവുമായിരിക്കണം. അപ്പോൾ ഈ പ്രിയ ഗായോസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആ ചിലപ്പോൾ ശരീര സംബന്ധമായോ മറ്റേ കുടുംബത്തിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കുമോ അങ്ങനെ എഴുതിയത് എന്ന് നമുക്കറിയില്ല. എങ്കിലും പറയട്ടെ, നാം രക്ഷിക്കപ്പെടുമ്പോൾ, കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിൽ ശുഭമായിരിക്കുകയാണ്. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവുമായി ചേർന്ന് ദൈവസന്നിധിയിൽ, ആ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ആത്മാവ് ശുഭമായിരിക്കുമ്പോൾ നാം ഈ ഭൂമിയിലായിരിക്കുകയാണ്. നമ്മുടെ മനസ്സും ശരീരവും, കാരണം ദേഹം ദേഹി ആത്മാവിൽ ആത്മാവ് ശുഭമായിരിക്കുമ്പോൾ തന്നെ ദേഹത്തിലും ദേഹിയിലും ഈ ലോകസമ്മതമായിരിക്കുന്ന പല വിഷയങ്ങൾ നാം ഭാരപ്പെടുകയാണ്. നമുക്ക് പ്രയാസങ്ങളിൽ കൂടി, വേദനയിൽ കൂടി, എല്ലാം ബുദ്ധിമുട്ടുകളിൽ കൂടി എല്ലാം കടന്നു പോകുമ്പോൾ അപ്പോസ്തലൻ അവിടെ പറയുകയാണ്, നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം. നാം ഓരോ ദിവസവും ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്നതും അങ്ങനെ ഒരു ശുഭത നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുവാനാണ്.
കാരണം നമ്മുടെ ശരീരം ആരോഗ്യമുള്ളതായിരിക്കണം, നമ്മുടെ മനസ്സ് ആരോഗ്യമുള്ളതായിരിക്കണം, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ സാമ്പത്തികം, എല്ലാ വിഷയത്തിലും ഒരു തികഞ്ഞ അവസ്ഥയിലേക്ക് കടന്നു വരുവാൻ ഇവിടെ അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്കും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പ്രാർത്ഥിക്കാം. കവിഞ്ഞ് ഒഴുകി വേണ്ടാത്ത രീതിയിലെന്നല്ല, കർത്താവ് പറഞ്ഞതുപോലെ ഓരോ ദിവസത്തേക്കും അതത് ദിവസത്തേക്ക് ആവശ്യമായിരിക്കുന്ന സ്വർഗസ്ഥ പ്രാർത്ഥനയിൽ പറയുന്ന എന്താണ്? ഇന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന ആഹാരം അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ. അപ്പോൾ ഓരോ ദിവസത്തേക്കും ആവശ്യമായിരിക്കുന്ന നന്മ ദൈവസന്നിധിയിൽ നിന്ന് നമ്മുടെ ദേഹം ദേഹി ആത്മാവിൽ പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെയും സഹായിക്കുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ആവശ്യത്തിൻ്റെ മധ്യത്തിലായിരിക്കുന്നുവോ അത് ദൈവം നിങ്ങൾക്ക് സാധ്യമാക്കി തരുവാൻ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോരുത്തരും പരസ്പരം പ്രാർത്ഥിക്കുവാൻ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ സ്നേഹ ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വന്നു. ഇയ്യോബിനെ ദൈവം ഇരട്ടിയായി അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ പലപ്പോഴും നാം നമ്മുടെ വിഷയങ്ങളിലേക്ക് ചുരുങ്ങി പോകാതെ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുമ്പോൾ, നമ്മുടെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ നിശ്ചയമായി മാറ്റിത്തരിക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ആത്മാവ് ശുഭമായിരിക്കുന്ന പോലെ നിങ്ങൾ സകലത്തിലും, ദേഹം ദേഹിയിൽ, നിങ്ങളുടെ മനസ്സ്, ഹൃദയത്തിൽ, ബുദ്ധിയിൽ, വികാര വിചാരങ്ങളിൽ എല്ലാത്തിലും ഇന്നത്തെ ദിവസം ശുഭമായിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.